ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഹൗസ് ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും വണ്ടി എടുക്കാൻ വേണ്ടി വരുമ്പോഴേക്കും നമ്മൾ പ്രത്യേകിച്ച് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ മാത്രമല്ല വണ്ടി യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളറിയാതെ അറബിയുടെ വീട്ടിലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. കണ്ട കണ്ടില്ലേ, ഇതെവിടെയോ കൊണ്ട് ഉരച്ചിട്ട് വെച്ച്. അപ്പം നമ്മളെപ്പോഴും വരുമ്പോഴേക്കും ഈ നാല് സൈഡും നോക്കിക്കോളണം. കാണിച്ചു തരാം കാണിച്ചു തരാം. നാല് സൈഡും നോക്കിക്കോളണം. നമുക്ക് വണ്ടിയുടെ നമ്പർ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കണ്ട, ഇവിടെ ഇടിച്ചിരിക്കുകയാണ്. കണ്ട, നല്ലൊരു ഇടി ഇടിച്ചിട്ടുണ്ട്. റിവേഴ്സ് എടുത്തോണ്ട് കൊണ്ട് ഇടിച്ചതാണ്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ വണ്ടി എടുത്തുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ വന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അവർ ലാസ്റ്റ് നമ്മുടെ തലയിൽ വെക്കും, ഡ്രൈവറിൻ്റെ മിസ്റ്റേക്കാണെന്ന് പറയും. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടി. പിന്നെ ഇതപ്പം തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് ഒരു വീഡിയോയും കൂടെ എടുക്കണം. അത് ഫോട്ടോ എടുത്തിട്ട് അത് അവർക്ക് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്ത് നമ്മുടെ ഒരു ഇത് ക്ലിയർ ചെയ്യണം. കാരണം നമ്മളല്ല ഇത് ചെയ്തത്, ഇത് നമ്മളില്ലാത്ത സമയത്തും നിങ്ങൾ വീട്ടുകാരിലാരോ വണ്ടി എടുത്തുകൊണ്ട് പോയി സംഭവിച്ചതാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു ഫോട്ടോ എടുക്കണം. ആ ടൈമും കാര്യങ്ങളും എല്ലാം ഇത് അപ്പം തന്നെ നമ്മൾ വിളിച്ച് മെസ്സേജ് അയച്ച് ക്ലിയർ ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ ഇത് നാളൊരു സമയത്ത് അത് നമ്മുടെ തലയിലിരിക്കും, നമ്മളാണ് കൊണ്ട് ആക്സിഡൻ്റ് ആക്കിയതെന്ന് പോലെ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ പ്രവാസികൾ ഡ്രൈവറായിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.